പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പോൾ നിലമ്പൂർ മിൽമ പ്ലാന്റിന് സമീപം ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം അങ്ങാടിപ്പുറം സ്വദേശികളായ മൂന്ന് പേരാണ് കാർ യാത്രക്കാർ ഡ്രൈവർ കാറിനുള്ളിൽ കുടുങ്ങി ഫയർഫോഴ്സ് എത്തി കാർ പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത് ഇവരെ നിലമ്പൂരിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു ന്യൂസ് നിലമ്പൂർ കിഴക്കൻറെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ആയിരത്തിൽ പരം തിമര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന ജീവനക്കാരും മറ്റു ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ നയൻ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടു വൺ ഫൈവ് സീറോ വൺ